അപ്പം ഹണി റോസിനൊപ്പമാണ്. ഹണി റോസിനൊപ്പമാണ്.
പക്ഷെ അത്രയില്ല.
ഓലും അത് കുറച്ച് കുറക്കണം.
ആ
പിന്നെ ബോച്ചെ അങ്ങനെ പറയാൻ പാടില്ല.
അയാൾ ആ വെള്ളയും വെള്ളമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തുകൂടാ? മുപ്പത്തി അധ്വാനിച്ചിട്ടാണ് ഇതാക്കുന്നത്, അല്ലാണ്ട് അയാളുടെ അടുത്തുനിന്ന് കടം വാങ്ങിയിട്ടല്ല.
എന്തായാലും ഓപ്പോസിറ്റ് സെക്സിനെ കണ്ട എന്തായാലും നോക്കും.
ഷുവർ.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടുക.
ഒപ്പമാണോ ഹണി റോസ്?
പുറത്തുനിന്നുള്ളൊരു കണ്ണ് അവരുടെ മേൽ ഉണ്ടാവും എന്നുള്ളത് അവർ അക്സെപ്റ്റ് ചെയ്യണം.
ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് എന്ത് ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിലേക്ക് ആർക്കും കൈ കടത്താൻ പറ്റില്ല.
ഈ ഒരു ബോച്ചെ മാത്രമാണ് അങ്ങനെ സംസാരിച്ചത് കേരളത്തിൽ? അല്ലല്ലോ. അപ്പോൾ ശിക്ഷിക്കപ്പെടുന്നതിലും ഒരുമ വേണം.
ഇതിനു മുമ്പും രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഒക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടമായതിനെ കൊണ്ട് മാത്രമല്ല, Boby Chemmanur പല സ്ഥലത്തും പല ആൾക്കാരോട് മോശമായിട്ട് സംസാരിക്കുന്ന എല്ലാ സ്ഥലത്തും കാണുന്നതാണ്.
നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള മലയാളികൾ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള മലയാളികൾ ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് അറിയാം? എസ്പെഷ്യലി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന വിഷയം സെലിബ്രിറ്റികളുടെ വസ്ത്രധാരണ രീതിയാണ്. സെലിബ്രിറ്റികൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരമുണ്ട്, പുരുഷന്മാരുമുണ്ട് സ്ത്രീകളുമുണ്ട്. പക്ഷേ സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയാണ് കൂടുതൽ മലയാളികൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഞങ്ങളുടെ സേഫ് ഗാർഡിൻ്റെ ചില പ്രേക്ഷകർക്കും എന്തൊക്കെയോ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
സ്ത്രീകളുടെ വസ്ത്രശൈലി അത് ഓലെ ഇഷ്ടം തന്നെയല്ലേ.
ആ
അതിനെക്കുറിച്ച് നമ്മൾ വേറെ ആരെയും പറയുന്നത് നല്ലതല്ലല്ലോ. പക്ഷേ നമ്മൾ ഹണി റോസിൻ്റെ ഭാഗത്തന്നെയാണ്.
ആ ഹണി ഹണി റോസിൻ്റെ ഭാഗത്താണ്.
ആ ഞാനും ഹണി റോസിൻ്റെ ഭാഗത്താണ്.
ആ ആരുടെ ഭാഗത്താണ്?
അങ്ങനെ ആരും എല്ലാവർക്കും തോന്നും പോലെ അങ്ങ് പറയരുതല്ലോ.
ആ അല്ല, വസ്ത്രധാരണ മോശമായിട്ടൊന്നും അവർ വസ്ത്രം ധരിക്കുന്നില്ലല്ലോ. അവരിപ്പോൾ എന്താ, അവർ സാധാരണ ആ
മോശമായ വസ്ത്രം ധരിക്കുന്നില്ല. എന്നാലും
എന്നാലും എന്ത് പറ്റി ആ ആ അപ്പോൾ ആർക്കൊപ്പം ആ
ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഓലും അത് കുറച്ച് കുറക്കണം. പിന്നെ ബോച്ചെ അങ്ങനെ പറയാൻ പാടില്ല.
ബോച്ചെ അങ്ങനെ പറയാനും പാടില്ല.
മൂപ്പർ കുറച്ച് കുറയ്ക്കുകയും വേണം.
ബോച്ചെ അങ്ങനെ പറയാൻ പാടില്ല. ഹണി റോസ്
കുറച്ച് കുറയ്ക്കുക, എല്ലാവർക്കും അറിയാം, അതാകുമ്പോൾ എല്ലാവർക്കും അറിയാം. അതൊന്ന് കുറച്ച് വിട്ടിരിക്കുക, അത്ര തന്നെ.
അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ധരിച്ചോട്ടെ.
സ്ത്രീകളെ സ്വാതന്ത്ര്യമാണല്ലോ, ഒരാൾ കൈ കടത്താൻ പാടില്ലല്ലോ.
അതെ അതെ അതെ. എന്താ പറയാനുള്ളത്?
ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടല്ലോ.
ആ അതെ, ഭക്ഷണവും വസ്ത്രമൊക്കെ നമ്മുടെ ഇഷ്ടമാണ് അല്ലേ? ആ അപ്പം അങ്ങനെ ബോച്ചെ അങ്ങനെ പറഞ്ഞതിന് അനുകൂലിക്കുന്നുണ്ടോ? ഇല്ല, അനുകൂലിക്കുന്നില്ല.
വസ്ത്രധാരണം വലിയ താല്പര്യമില്ല.
ആ ആ പിന്നെ അവർ ധരിച്ചത് മോശമാണെന്നാണോ പറയുന്നത്? കൂടുതലാണോ കുറവാ?
മോശമാണല്ലോ, ഒരു അട്രാക്ഷൻ തോന്നിക്കണേ ഇതാണെന്നാണ്.
ആ ബോച്ചെ അങ്ങനെ പറഞ്ഞ് ശരിയാണോ?
ബോച്ചെ അത് അതിനോടും താല്പര്യമില്ല.
താല്പര്യമില്ല. ആർക്കൊപ്പമില്ല, രണ്ടുപേർക്കൊപ്പമില്ല.
ഇല്ല.
അങ്ങനെ വസ്ത്രം ധരിക്കാം, അതിന് കുഴപ്പമില്ല.
ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ,
ചോയ്സാണ്. ഭക്ഷണം പിന്നെ കേട്ടില്ല.
വസ്ത്രധാരണം അവരവരുടെ ഇഷ്ടം.
ആ
അതൊന്നും ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ദ്വയാർത്ഥത്തിലൊക്കെ സംസാരിക്കുന്നതും ശരിയാണോ? ബോച്ചെ അങ്ങനെ സംസാരിച്ചു?
എനിക്കറിയില്ല, ഒന്നും പറയാനില്ല അതിനെ പറ്റി.
അത് പറയാനില്ല.
ഇത് സ്ത്രീകൾക്കെല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണ്ടേ? ഓരോരുത്തർ അവരുടെ എന്താണ് കണ്ണുകൊണ്ട് കാണുന്ന ആ കാഴ്ചപ്പാടല്ലേ അത്.
ബോച്ചെ അങ്ങനെ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ?
ആ
അങ്ങനെ ബോച്ചെ അങ്ങനെ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഓരോരുത്തരുടെ ഇഷ്ടം അവരുടെ ഇതല്ലേ.
വസ്ത്രം അവനവന്റെ ചോയ്സ് ആണ്.
അത് ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റണമെന്നില്ലല്ലോ.
മാറ്റാൻ പറ്റും,
മാറ്റേണ്ട ആവശ്യവും ഇല്ല.
അപ്പം ഹണി റോസിനൊപ്പമാണ്. ഹണി റോസിനൊപ്പമാണ്.
പക്ഷെ അത്രയില്ല,
കുറച്ചേ ഉള്ളൂ, പകുതിക്കേ ഉള്ളൂ.
ആ, പകുതിക്കുള്ളൂ, അത്രയും വരില്ല.
അതിന് വരില്ല.
ഡ്രസ്സിങ് എന്ന് വെച്ചാൽ അത് ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്, ബാക്കിയുള്ളവർ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ കാണുന്നവർക്ക് കൂടെ ബോറാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന പോലത്തെ ഡ്രസ്സ്.
അങ്ങനെ ബോറാണോ ഹണി റോസിന്റെ വസ്ത്രധാരണ രീതി?
ചില സമയം
ചില സമയത്ത് നല്ല ബോറാണ്.
ബോറാണല്ലേ? വസ്ത്രധാരണ രീതി മാറ്റണം എന്ന് തന്നെയാണോ?
പക്ഷേ അത് അവരെ ഇഷ്ടമാണ്.
ആ, ചോയ്സാണ്.
അതെ, അവരെ ചോയ്സാണ്, നമുക്ക് ഇതാക്കേണ്ട ആവശ്യം.
അങ്ങനെ അതിനെ നമ്മൾ തെറ്റായ രീതിയിൽ ദ്വയാർത്ഥത്തിലൊക്കെ വേറെ ആളുകളെ വിമർശിക്കുന്നതൊക്കെ ശരിയാണോ?
അങ്ങനെയല്ല, ഞാൻ ഇടുന്ന ആളെ ചോയ്സ് ആണ് എന്തിടണം എന്തിടണ്ടാന്ന്. പറയേണ്ട ആളെ ചോയ്സ് ആണ് എന്ത് പറയണം എന്ത് പറയണ്ടെന്നുള്ളത്. ഇപ്പൊ എനിക്ക് വേണേ പറയാം ചേട്ടൻ ഡ്രസ്സ് ഇടണ്ട മോശമാന്ന് പറയാം. ഇപ്പൊ ഏട്ടൻ ചോദിക്കുക നിന്റെ ഡ്രസ്സ് അല്ലേ, എനിക്കൊന്നും പറയാനില്ല, അത് അത്രേ ഉള്ളൂ.
അത് ചോയ്സാണ്,
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ളവർ ചെലവിലൊന്നല്ല എല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ അതിന് ഡബിൾ മീനിങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബോബി ചെമ്മണ്ണനോട് ഞാൻ വെള്ളയും വെള്ളം ഇടണ്ട പറഞ്ഞാൽ അയാളെ തുണി ഊരി അത് അയാളെ ചോയ്സാണ്.
അതും അയാളുടെ ചോയ്സാണ്.
അപ്പൊ അയാൾ ആ വെള്ളയും വെള്ളമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തുകൂടാ? മുപ്പത്തി അധ്വാനിച്ചിട്ടാണ് ഇതാക്കുന്നത്, അല്ലാണ്ട് അയാളുടെ അടുത്തുനിന്ന് കടം വാങ്ങിയിട്ടല്ല. ഒരു മിണ്ടാതിരിക്കാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അത് ഓരോരുത്തരുടെ ചോയ്സ് അല്ല, അപ്പൊ നമ്മളതിൽ ഇടപെടാൻ.
സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി,
സ്ത്രീകളുടെ വസ്ത്രധാരണ ഓരോരുത്തർക്ക് അവരവരുടെ ചോയ്സ് ആണ്. അപ്പൊ ആ ക്വസ്റ്റ്യൻ
ആ വസ്ത്രധാരണ രീതിയെ ഇപ്പൊ ചില ആളുകൾ വിമർശിക്കുന്നുണ്ട്, ദ്വയാർത്ഥത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
അത് അവരുടെ വിവരമില്ലായ്മ.
എന്താ അതിനെ കുറിച്ച് പറയുന്നത്?
വിവരമില്ല.
ആര് ആര് ഇപ്പൊ ഇതിനെ വിമർശിക്കുന്ന ആൾക്കാരുടെ ചോയ്സ് ആണോ വസ്ത്രധാരണം?
അതെ,
ചോയ്സാണ്. അത് തന്നെയാണോ പറയാനുള്ളത്?
അത് തന്നെയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്ത് ധരിക്കണം എന്നുള്ളത്. നമ്മളെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് എന്ത് ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിലേക്ക് ആർക്കും കൈ കടത്താൻ പറ്റില്ല.
വസ്ത്രധാരണ അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡം ആണ്. അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ ഒരു സ്ത്രീ ശരീരത്തെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
അതും തെറ്റാന്നാണോ പറയുന്നത്?
അതെ, ഒരു പരിധിയിൽ കൂടുതൽ ഡിസ്ക്രൈബ്
അതല്ല എന്നാണ് ഇവര് പറയുന്നത്.
പരിധിയിൽ കൂടുതലെന്നല്ല, ഒരാൾക്ക് ഡ്രസ്സിങ് ഡ്രസ്സിംഗ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരാളുടെ ഇഷ്ടമാണ്, ഒരാളുടെ ഒപ്പീനിയൻ ആണ്.
കറക്റ്റ്.
അത് വേറൊരാൾക്ക് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു ഒപ്പീനിയൻ പറയാനോ നോ റൈറ്റ്സ്, ഒരു റൈറ്റ്സും ഇല്ല.
സജഷൻ പറയുന്നതും പാടില്ല എന്നാണോ?
സജഷൻ പറയുന്നത് അറ്റ്ലീ അൺടിൽ ഒരു ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം സജഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി മിണ്ടാതിരിക്കാൻ.
മിണ്ടാതിരിക്കുക ഏറ്റവും നല്ലത് അതാണ്. ആർക്കൊപ്പമാണ്? ബോച്ചയ്ക്കൊപ്പമാണോ? ഹണി റോസ്. Honey Rose okay.
നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. രണ്ട് ചാൻസ്.
അല്ല, വസ്ത്രം ചോയ്സ് അല്ലേ?
വസ്ത്രം വസ്ത്രം ഭക്ഷണമൊക്കെ ഒരാളെ ചോയ്സ്, എന്ത് കഴിക്കണം എന്ത് ധരിക്കണം എന്നുള്ളത്
വസ്ത്രം ഭക്ഷണമൊക്കെ ചോയ്സ് നീ അത് തീരുമാനിക്കാം, നിന്റെ കാര്യം നീ തീരുമാനിക്കാം.
അതിപ്പം ആര് വന്നാലും.
അപ്പൊ അതിന് ദ്വയാർത്ഥത്തിലൊക്കെ സംസാരിക്കുന്നത്
അതുണ്ട്. അതാണ് പറഞ്ഞത്, കുറച്ചുകൂടെ ഒന്ന് മാറാനുണ്ട് കേരളം. അപ്പം
കേരളമാണോ മാറേണ്ടത് അല്ലെങ്കിൽ
കേരളം മാറാൻ മീൻസ് ഇങ്ങനത്തെ കുറച്ച് കുടില കുടില മനസ്സ് ഉണ്ട്.
മനസ്സിൽ
അങ്ങനത്തെ ഒന്ന് മാറിക്കിട്ടി അവിടെ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ആ ഇത് മലയാളികൾക്ക് മാത്രമാണോ ഈ സംഭവം ഉള്ളത്?
പുറത്തും നമ്മൾ കാണുന്നതാണ്. മലയാളികൾക്ക് മാത്രമല്ല, അമേരിക്കയിൽ വരെ അങ്ങനത്തെ ഇതുണ്ട്.
ആ
ലൈക്ക് അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ട് പോയ അമേരിക്കയിലുള്ളവർ വരെ ഒന്ന് നോക്കാൻ അങ്ങനത്തെ ഒരു ഇത് നമ്മൾ കണ്ടിട്ടുണ്ട് മൂവീസിലും ഇതിലൊക്കെ.
ആ ആ ബോഡി ഷേമിങ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ചില ആളുകൾ ബോഡി ഷേമിങ് കൂടിയാണ്.
ബോഡി അതാണ്, അതും കൂടെയാണ്.
ആ
പക്ഷെ അതിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഫേസ് ചെയ്യണം എന്നുള്ളത് അവർ അക്സെപ്റ്റ് ചെയ്യണം.
യെസ്, അവർ അതും കാണണം, അങ്ങനെ പറയും എന്നുള്ളത്.
അതായത് പുറത്തുനിന്നൊരു കണ്ണ് എന്തായാലും പുറത്തുനിന്നുള്ളൊരു കണ്ണ് അവരുടെ മേൽ ഉണ്ടാവും എന്നുള്ളത് അവർ അക്സെപ്റ്റ് ചെയ്യണം.
യെസ്, ആ മറ്റുള്ളവരിങ്ങനെ കാണും, ചിലപ്പോൾ അതിന് കമൻസ് വരും എന്നുള്ളതും കൂടി ഇവർ പരിഗണിക്കണം.
അവർ ചിന്തി അതാണ് അതാണ് അതും കൂടി അവരൊന്ന് ഇതാക്കണം, പരിഗണിക്കണം.
മനഃശക്തി ഉണ്ടേ മാത്രം അങ്ങനത്തെ ഡ്രസ്സുകളും മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് ഇപ്പം നമ്മളിപ്പോൾ എന്തായാലും ബോയ്സ് വെച്ചാൽ എന്തായാലും ഓപ്പോസിറ്റ് സെക്സിനെ കണ്ട എന്തായാലും നോക്കും.
ആ ആ ഷുവർ,
അപ്പോൾ അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടുക. അതായത് മീൻസ് ഡ്രസ്സ് കുറച്ച് ഓരോരോ കംഫോർട്ടിനനുസരിച്ച് ഇടുക. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഒരു കമൻറ്റ് വരും, അത് വന്നാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സ്ട്രോങ് ആണെന്നുള്ള രീതിയിലുള്ളൊരു മാത്രം അങ്ങനെ വസ്ത്രം ധരിച്ച് വരിക. അല്ലാണ്ട് ഇത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തൊട്ടാവാടി പോലെ വാടി പോവാണ്ട് ആ ഗേൾസ് നല്ല ഉന്നമനായിട്ട് നല്ല ബോൾഡായിട്ട് നിൽക്കുക, അത്രേ ഉള്ളൂ.
പരാതി കൊടുക്കുക. ആരുടെ കൂടെയാണ് ഇപ്പോഴത്തെ സെലിബ്രിറ്റീസ് രണ്ടുപേരും ഭയങ്കര പ്രശ്നത്തിലാണ്.
ആ ഒരാള് ഹണി റോസും പിന്നെ കോച്ച്.
ആ മറ്റൊരാൾ ബോച്ചെ. ആ
ഹണി റോസ് ഓളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സാണ്, അതിന് ഓർക്ക് പറയേണ്ട ആവശ്യമില്ല എന്നാണ്.
ആ ആർക്ക് ബോച്ചയ്ക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ പറയേണ്ട ആവശ്യമില്ല.
ഇഷ്ടപ്പെട്ട ആരാണ്? ഹണി റോസാണോ ബോച്ചയാണോ ഇഷ്ടം?
എനിക്ക് ബോച്ചനെയാണ് ഇഷ്ടം, എന്നാലും അവൻ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയരുത്.
മോക്കാരെ ഇഷ്ടം?
ഹണി റോസിനെ
ഹണി റോസിനെ ഇഷ്ടം. ആ ഹണി റോസിൻ്റെ കൂടെയാണ്.
അത് ഇഷ്ടമായതിനെ കൊണ്ട് മാത്രമല്ല, Boby Chemmanur പല സ്ഥലത്തും പല ആൾക്കാരോട് മോശമായിട്ട് സംസാരിക്കുന്ന എല്ലാ സ്ഥലത്തും കാണുന്നതാണല്ലോ.
ആരെ?
അല്ല, ഇപ്പൊ ഏതോ ഒരു എന്തോ ഒരു അവാ അവാർഡിന് എന്തോ ഒരു പ്രൈസിന്റെ വന്നിട്ട് ഏതോ ഒരു കുട്ടീനോട് എന്തൊക്കെയോ പറഞ്ഞു.
ബോച്ചയാണോ?
ആ
ആ ആ വീഡിയോ കണ്ടിരുന്നു.
ഇപ്പൊ ഹണി റോസ് ആണെങ്കിൽ ഓരോരുത്തരും ഇഷ്ടല്ലേ, അവര് ഏത് രീതി നടക്കണം ചോയ്സ് ആണ്.
എന്തായാലും ഡ്രസ്സ് ചോയ്സാണോ?
ഇപ്പോൾ നടക്കുന്ന ബോച്ചയുടെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ. ഈ ഇഷ്യൂവിൽ ശരിക്കും മുമ്പ് ഇവിടെ ഒരു വത്തക്ക സമരം, ചുംബന സമരമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ശിക്ഷിക്കുന്നതിലും വേണ്ടേ തുല്യത?
അതെ,
ഇപ്പോൾ മണിയാശാന് മുമ്പ് പെമ്പിള്ളை ഒരുമയെന്നുള്ള അവരോട് പറഞ്ഞ ആ കേസിൻ്റെ കാര്യം എന്തായി? ഈ ഒരു ബോച്ചെ മാത്രമാണ് അങ്ങനെ സംസാരിച്ചത് കേരളത്തിൽ? അല്ലല്ലോ. അപ്പോൾ ശിക്ഷിക്കപ്പെടുന്നതിലും ഒരുമ വേണം. പിന്നെ
ഇതിനു മുമ്പും രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഒക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കി, ഒരേ ആ ഒരു നിലവിളി, ഒരേ ശുചിമുറി, ഒരു ശൗചാലയം, ഒരേ സീറ്റ്, ഒരേ വസ്ത്രധാരണം എന്ന് പറഞ്ഞിട്ട് നിലവിളി കൂട്ടുന്ന നമ്മൾ പിന്നെ ഇതിന് മാത്രം എന്തിനാണ് എതിർക്കുന്നത്?
ബോച്ചനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്.
അതല്ലേ?
അതെ,
അപ്പോൾ അത്രമാത്രം എനിക്കൊക്കെ പറയാനുള്ളൂ. കാരണം ചെയ്യുമ്പോൾ എല്ലാം ഈക്വാലിറ്റി ആയിരിക്കണം.
അല്ല, ഇപ്പം ഹണി റോസിൻ്റെ വസ്ത്രധാരണ രീതിയെ ദ്വയാർത്ഥത്തിൽ ബോച്ചെ പരിഹസിച്ചുകൊണ്ടാണ് ബോച്ചെയെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നത്
ആ ബോച്ചെ മാത്രമല്ല, ഇതിനൊക്കെ മാതൃക മുമ്പുണ്ടായില്ല. ഇവിടെ വി എസ് അച്യുതാനന്ദൻ വരെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
പല രാഷ്ട്രീയക്കാർ.
പെമ്പിള്ളേരുമേലും മണിയാശാൻ എത്ര തവണ എന്തൊക്കെ ആംഗലേയ ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ട് ദ്വയാർത്ഥത്തിൽ. അതിനെതിരെ വല്ല നടപടിയുണ്ടോ?
അപ്പോൾ എന്തുകൊണ്ടാണ് അത് മാത്രം? അപ്പോൾ എല്ലാത്തിലും ശിക്ഷയിലും വേണം സമത്വം. അത് മാത്രം എൻ്റെ അഭിപ്രായം.
വസ്ത്രധാരണ രീതിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വസ്ത്രധാരണം അത് അവർ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഒരു ചോയ്സാണ്.
ചോയ്സ്.
കാരണം ഞാൻ ലോകത്ത് പല സ്ഥലങ്ങളും യാത്ര ചെയ്ത മനുഷ്യനാണ്.
അതെ,
ചൈന പല രാജ്യങ്ങളും കണ്ടിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടം, നമ്മളതിലേക്ക് എത്തി നോക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
ഭക്ഷണവും വസ്ത്രമൊക്കെ നമ്മുടെ ചോയ്സാണ്.
ആ ചോയ്സാണ്.
അപ്പം ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഒപ്പം നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്നും കൂടി അറിയിക്കുകയാണ്. ഇതുപോലുള്ള ഒരു മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. This is signing off Ajay Kallayi.